എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിസ് ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നാളെ നമ്മുടെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് സോഷ്യോളജിയുടെ പരീക്ഷയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ് നാളെ അല്ലേ. അപ്പോൾ ഇന്ന് ഒരു ബാച്ച് ഒരു പരീക്ഷ എഴുതാനായിട്ട് പോയിരിക്കുന്നു, കൊമേഴ്സ് വിദ്യാർത്ഥികളും ഒപ്പം തന്നെ നമ്മുടെ സയൻസ് വിദ്യാർത്ഥികളും. സോ നല്ല ഓട്ടത്തിലാണിപ്പം, അതിൻ്റേതായിട്ടൊരു ബുദ്ധിമുട്ടും എനിക്ക് നന്നായിട്ടുണ്ട്. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളുടെ സോഷ്യോളജിയുടെ കുറച്ച് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻസൊക്കെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് പല ചോദ്യപേപ്പർ റിപ്പീറ്റായിട്ട് വന്നിരിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ആൻസേഴ്സ് നിങ്ങളുടെ ഗൈഡ് നോക്കിയായിരിക്കും നിങ്ങളെല്ലാവരും പഠിക്കുന്നത്. സോ ഗൈഡ് ഫോളോ അപ്പ് ചെയ്യുക. ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഗൈഡിൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കി തന്നെ നിങ്ങൾ നോക്കി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആൻസർ കിട്ടിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുക, അതനുസരിച്ച് അതിൻ്റെ നോട്ട് നമ്മൾ ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ഞാൻ ലൈവ് വെക്കുന്നുണ്ട് സോഷ്യോളജിയുടെ. സോ നിങ്ങൾ ആ ഒരു സോഷ്യോളജിയുടെ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. സോ നിങ്ങൾക്കും അത് ഉപകാരപ്രദമാകും. കാരണം ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കാരണം നമ്മുടെ മലയാളത്തിൻ്റെ, നിങ്ങൾക്കറിയാം, നമ്മളന്ന് മലയാളത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പറഞ്ഞു തന്നത് അതേപടി തന്നെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് അല്ലേ. എം സി ക്യൂ ഫുള്ളും എനിക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജ് ഇട്ടായിരുന്നു, മിസ് ഇരുപത് മാർക്കും കിട്ടും, കാരണം മിസ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം പറഞ്ഞ ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ ചോദ്യപേപ്പറിൽ വന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സോ നിങ്ങൾക്ക് അറിയാലോ, അപ്പോൾ നമ്മളിവിടെ പറയുന്ന അതേ തന്നെ അതേപോലത്തെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് രാത്രി ഒൻപത് മണിക്കുള്ള ലൈവ് നിങ്ങൾ മിസ് ചെയ്യല്ല. കാരണം ഒൻപത് തൊട്ട് എത്ര മണിയായാലും കുഴപ്പമില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഒൻപത് മണി തൊട്ട് ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം നമ്മൾ അത്ര ഉദ്ദേശിക്കുക. അതായത് ഒരു പന്ത്രണ്ട് മണി വരെയെങ്കിലും നമ്മൾ സോഷ്യോളജിയുടെ എം സി ക്യു നമ്മൾ തീരുന്ന എപ്പോഴാണോ അപ്പോഴേ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുള്ളൂ. സോ ആ ഒരു സമയം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. നാളത്തെ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമാവും. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒൻപത് മണി തൊട്ട് ഒരു പന്ത്രണ്ട് മണി വരെയുള്ള സമയം ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. സോ ആ ഒരു സമയത്ത് നിങ്ങളും നിങ്ങളുടെ തിരക്കുകളൊക്കെ മാറ്റിയിട്ട് ആ ഒരു ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചു തരാം. അത് വെച്ചിട്ട് നിങ്ങളിപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഓക്കെ, നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which which state has the highest literacy rate? ഏത് സ്റ്റേറ്റാണ് ഹയസ്റ്റ് ലിറ്ററസി റേറ്റ് ഉള്ളത്? ഏതാണ് ഹയസ്റ്റ് ലിറ്ററസി റേറ്റിൽ നിൽക്കുന്ന സ്റ്റേറ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഞാൻ ആൻസർ ജസ്റ്റ് ചിലതിൻ്റെ പറഞ്ഞു പോകാം. ഏതാ നിങ്ങളുടെ പുസ്തകത്തിൽ അതേപടി തന്നെ കൊടുത്തിട്ടുണ്ട്. ഏത് സ്റ്റേറ്റാണ്? നമ്മുടെ കേരളമാണല്ലേ. ഹയസ്റ്റ് ലിറ്ററസി റേറ്റിൽ നിൽക്കുന്ന നമ്മുടെ സ്റ്റേറ്റ് കേരളമാണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, what are the followers of Zoroastrianism called in India? ഇതങ്ങനെ തന്നെ നമ്മുടെ പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ ആണേ. അടുത്തത്, mention the stages of development of human society according to Augustus Comte. ഇതങ്ങനെ തന്നെ നമ്മുടെ പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം പുസ്തകത്തിലെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നോക്കി പഠിച്ചോണം ഇതൊക്കെ. പിന്നെ who are O B Cs? അത് എപ്പോഴും ഒ ബി സിയുടെ ബേസ് ചെയ്ത് ചാപ്റ്ററിൽ നിന്ന് ഒ ബി സിയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ.
What is the central belief of Islam? നോക്കി വെക്കണേ. List the causes of bonded labour among the tribals. What is meant by affinal relationship? What is meant by assimilation? വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ് assimilation. List the characteristics of secondary group. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണ്. Differentiate between sociology and anthropology. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ആ ഒരു ചാപ്റ്ററിൽ നിന്ന് സോഷ്യോളജി അല്ലെങ്കിൽ anthropology, sociology and social science അങ്ങനെ എന്തെങ്കിലും ചോദിക്കാം. കാരണം അതിന് ആ ഒരു ചാപ്റ്റർ അത് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. സോ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും ഉണ്ടാവും. ഓക്കെ, ഇനി explain briefly the primary institutions. Important ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അതോടൊപ്പം തന്നെ distinguish between participant and non participant observation പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസും അച്ചീവ്ഡ് സ്റ്റാറ്റസും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെക്കണം. Why Kabir became an ideal for downtrodden people? Important question ആണ്, നോക്കി വെക്കുക. What are the problems faced by child labours? Important ആണ്, നോക്കണം. Analyse Max Weber's views on social stratification. Social stratification എന്താണെന്നൊക്കെ പഠിച്ചു വെക്കണം, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ തന്നെയാണ്. Highlight the difference between varna and jati. Varna and ജാതിയൊക്കെ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. How is communalism a threat to national integration? Highlight the evil effects of drug addiction. Describe the different forms of Muslim marriage. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും. Analyse the change in rural society after independence in India. Explain the role of cultural factors bringing about social change. Important ആണ്, നോക്കി വെക്കുക. Explain the importance of norms in our society. അടുത്തത് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ മൊഡ്യൂളിൽ ഞാൻ എപ്പോഴും പറഞ്ഞാണ് സ്റ്റാറ്റസ് ഓഫ് വുമൺ ആണ് കുറച്ചുകൂടി ഈസി പഠിക്കാനായിട്ട്. സോ അതിനകത്ത് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് നോക്കുക. Name two great epics. Gender discrimination എന്താണ്? Mention any two laws of protection rights of woman. Why should woman be empowered? Highlight the role of remo reformers in uplifting the status of woman. ഇതങ്ങനെ തന്നെ ടെക്സ്റ്റുള്ള ചോദ്യങ്ങളാണ്. ഇതിനകത്ത് ഗ്രേറ്റ് എപ്പിക്സ് ഒക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്കി വെക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാറ്റസ് ഓഫ് വുമണിലെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നത്, ഓപ്ഷൻ മോഡ്യൂളിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിതൊന്ന് പഠിച്ച് വെക്കണം കേട്ടോ. ഏതെങ്കിലും ചോദ്യത്തിന് ആൻസർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞേച്ചാൽ മതി. ഓപ്ഷൻ മൊഡ്യൂളിൽ ബിയിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഓപ്ഷൻ മൊഡ്യൂൾ എ തന്നെയാണ് കുറച്ചുകൂടി ഈസി കേട്ടോ. അപ്പോൾ അത് പഠിച്ച് വെക്കാം. ഓക്കെ, ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോയി കഴിഞ്ഞാൽ what is ലെവറേറ്റ്? അടുത്ത question what is demography related to? ഇതൊക്കെ വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. What are the followers of Judaism known as dash? What is category? Name the four types of Muslim marriage. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മുസ്ലിം മാരേജസിൻ്റെ ഫോർ ടൈപ്സ് ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെവറേറ്റ് ഒക്കെ നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ജൂതിസത്തിൻ്റെ ഫോളോവേഴ്സ് അതൊക്കെ നോക്കി വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. Three stages of human society given by Augustus Comte.
What is Sanskritization? അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ മോഡേണൈസേഷനും ഒക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതെല്ലാം പഠിക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. Name and briefly describe the religion of pre Islamic Iran. What is poverty? എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് what is poverty. അക്കുൾ acculturation, describe acculturation, വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് അക്കൾച്ചുറേഷൻ. വീണ്ടും അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസും അച്ചീവ്ഡ് സ്റ്റാറ്റസും ചോദിച്ചിട്ടുണ്ട്. കമ്പോണൻസ് ഓഫ് ഇൻ്റഗ്രേഷൻ. അടുത്തത് society and describe its attributes. അടുത്തത് ക്രോസ് കസിൻ മാരേജ്, വളരെ പ്രധാനപ്പെട്ടാണ്. അത് ആ മാരേജിൻ്റെ ചാപ്റ്ററിനകത്ത് വരുന്ന സെക്ഷനാണ്, നോക്കുക. എന്താണ് പബ്ലിക് ഒപ്പീനിയൻ? ഡിസ്ക്രൈബ്, ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കണം. ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. ഷെഡ്യൂൾ ട്രൈബ്സ് അറിയാവുന്നതാണ്. Concept of plural society, then concept of cultural mosaic. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ ആണോ എന്ന് എനിക്കൊരു സിലബസ് ഉണ്ടോ ഉണ്ട് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞേച്ചാൽ മതിയേ. ഞാനിപ്പോൾ ക്വസ്റ്റ്യൻ അങ്ങ് പറഞ്ഞു പോവുകയാണ്. ഓക്കെ, അടുത്ത major characteristics of values, then what are the characteristics of status and describe define status. Okay, intensive agriculture എന്താണ്, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്നുള്ളത് പഠിക്കണം. ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ലിംഗസം എന്നാൽ എന്താണ്, in what way way is it harmful to national integration. അടുത്തത് അതിൻ്റെ ഓപ്ഷൻ കൂടിയുള്ള ക്വസ്റ്റ്യൻ നോക്കിക്കേ. In which year did the Constitution of India come into existence? അടുത്ത what is gender based socialization? Custodial rape എന്നാൽ എന്താണ്? വുമൻസ് മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Then practice of dowry start describe. ഇത്രയാണ് നമ്മുടെ ഓപ്ഷൻ മോഡ്യൂളിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങൾ കേട്ടോ, നോക്കി വെക്കണേ. ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ കസ്റ്റഡിയൽ റേപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ in which year did the Constitution of India come into existence നോക്കി വെക്കണം, ഇമ്പോർട്ടൻറ്റ് വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പ്ലെയിൻ വുമൻസ് മൂവ്മെൻറ്റ്സ്, അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അപ്പോൾ അത് പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ ഡൗറിയുടെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട് ഓപ്ഷൻ മോഡ്യൂളെന്ന്, നോക്കി വെക്കണേ. പിന്നെ ഇവിടെ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, ഇത് ഓൾറെഡി നമ്മൾ നോക്കിയ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, ആ ഓക്കെ ഇവിടെ നോക്കിയേ അടുത്തൊരു question, in which year was the Dowry Prohibition Act implemented? അതങ്ങനെ തന്നെ നിങ്ങളുടെ പുസ്തകത്തിലുണ്ട്, എന്നാണ് ആ ഒരു വർഷം നോക്കി വെക്കുക. ഫൗണ്ടർ ഓഫ് ബുദ്ധിസം, ബുദ്ധിസത്തിൻ്റെ ഫൗണ്ടർ ആരാണ്? Mandal Commission instituted when was the Mandal കമ്മീഷൻ്റെ വർഷമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. Emile Durkheim what are social facts പഠിക്കണം. Two types of classification of marriage based on number of maids ആണ് കേട്ടോ, നമ്പർ ഓഫ് മെയ്ഡ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോഷ്യൽ ഡിവിയൻസ് എന്നാൽ എന്താണ്? ഹ്യൂമൻ പോവർട്ടി ചോദിച്ചിട്ടുണ്ട്. പോവർട്ടിയും ഹ്യൂമൻ പോവർട്ടിയും പഠിച്ചു വെച്ചോണം കേട്ടോ. റീജിയണലിസം, ബർത്ത് റേറ്റ് ചോദിച്ചിട്ടുണ്ട്. വാല്യൂസ് എന്നാൽ എന്താണ്? ജനറൽ ടൈപ്സ് ഓഫ് വാല്യൂസ് പഠിച്ചു വെക്കണം. കമ്മ്യൂണിറ്റി എന്നാൽ എന്താണെന്ന് പഠിക്കണം. ഡേറ്റ കളക്ഷൻസിൻ്റെ ടെക്നിക്സ് പഠിച്ചു വെക്കുക. കേസ് സ്റ്റഡീസിൻ്റെ വേരിയസ് ടെക്നിക്സ് നോക്കുക. Muslim marriage already repeat question ആയിട്ട് വന്നിട്ടുണ്ട്. റെവല്യൂഷൻ്റെ എയിം, then അതുപോലെ തന്നെ four stages of life believed by Hindus. അത് ഓൾറെഡി നമുക്ക് പഠിക്കാനുള്ളത്, അത് പഠിച്ചു വെക്കണം കേട്ടോ. സ്റ്റേജസ് ഓഫ് ലൈഫ് ഞാനിവിടെ കുട്ടികളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ആ സംഭവം നോക്കണമെന്നുള്ളത്. കോസസ് ഓഫ് കറപ്ഷൻ കണ്ടോ, കറപ്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. കറപ്ഷൻ എന്താണെന്നുള്ളതും കോസസ് ഓഫ് കറപ്ഷനൊക്കെ പഠിക്കുക. ടൈപ്സ് ഓഫ് കറപ്ഷനും ഉണ്ട്, അതും പഠിച്ചു വെക്കുക കേട്ടോ. കോൺസെപ്റ്റ് ഓഫ് കൾച്ചറൽ മൊസൈക്ക് പഠിച്ചു വെക്കുക. ടേം സാൻസ്ക്രിറ്റൈസേഷൻ, ഇത് ഓൾറെഡി വീണ്ടും റിപ്പീറ്റ് ക്വസ്റ്റൻ ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു മോഡേണൈസേഷൻ ഒക്കെ പഠിക്കാനുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കി വെക്കുക. ഓക്കെ, നോംസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ചോദിച്ചിട്ടുണ്ട്. സോഷ്യൽ സിസ്റ്റവും characteristics characteristics of social system ചോദിച്ചിട്ടുണ്ട്. ഫാമിലി എന്താണെന്നുള്ളതും ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഫാമിലി ചോദിച്ചിട്ടുണ്ട്. സോഷ്യലൈസേഷൻ കണ്ടോ, ഇവിടെ വേ വേറെ വന്നിട്ടുണ്ട്, സോഷ്യലൈസേഷൻ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏജൻസ് ഓഫ് സോഷ്യലൈസേഷനും ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കണം കേട്ടോ. റൂറൽ സൊസൈറ്റീസ്, അതുപോലെ തന്നെ അർബൻ സൊസൈറ്റീസ് ഒക്കെ പഠിക്കാനുണ്ട്, അതും കൂടെ പഠിച്ചു വെക്കണം കേട്ടോ. ഇനി അതിൻ്റെ തന്നെ സെക്ഷൻ ബി ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ നോക്കിയേ. In which year was the first school for Dalit girls established? One word question ആട്ടോ, ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണേ. വീണ്ടും ഗ്രേറ്റ് എപ്പിക്സ് വന്നിട്ടുണ്ട്. ആ ഒരു മൊഡ്യൂളിൽ നിന്ന് വീണ്ടും ഗ്രേറ്റ് എപ്പിക്സ് ചോദിച്ചിട്ടുണ്ട്. ഡബിൾ ഡ്രഡ്ഗറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു ടേം എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Then അടുത്തത് ഓട്ടോണോമസ് വുമൻസ് ഗ്രൂപ്പിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഫീമെയിൽ ഇൻഫാൻറ്റിസൈഡ്സും ആൻഡ് അതിൻ്റെ കോസസും ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്. സോ നമുക്കിവിടെ റിപ്പീറ്റായിട്ട് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണോ അത് നിങ്ങൾ ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം എപ്പോഴും സോഷ്യോളജി ടഫായിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരില്ല, ഈസി ആയിട്ടുള്ള എക്സാം ആയിരിക്കും. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ടുള്ള പല ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങൾ, അതായത് നിങ്ങളിപ്പം എക്സാമിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. സോ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. നാളത്തെ പരീക്ഷയ്ക്ക് അത്യാവശ്യം ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉണ്ടാവും. ഇനി നമുക്ക് ബാക്കി നമുക്ക് ലൈവ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം ആ ഒരു ലൈവിൽ നിങ്ങൾ ജോയിൻ ആകുക. അപ്പം ലൈവിൽ ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞു പോകുന്നതായിരിക്കും. ഇപ്പം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. ഒ ബി സി ഒക്കെ നോക്കി വെച്ചോണം, എസ് സി എസ് ടി പഠിക്കണം, അതൊക്കെ പ്രധാനപ്പെട്ടതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നോക്കി ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും കാര്യങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ബാക്കി നമുക്ക് രാത്രി ഒൻപത് മണിക്ക് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. നമുക്ക് ഒന്നിച്ച് പഠിച്ച് മുന്നേറാം. ഓക്കെ, അപ്പോൾ നിർത്തുകയാണ്. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.